ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്കങ്ങനെ ഓവർലോക്ക് പോലെ ചെയ്തിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ ഓവർലോക്ക് ചെയ്യാനുള്ള മെഷീൻ ഇല്ലെങ്കിലും നമ്മുടെ സാധാരണ മെഷീൻ വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാമെന്നുള്ള ഒരു ഒരു ഐഡിയ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ ഇതിനെപ്പറ്റി അറിയാത്ത കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതെൻ്റെ മുന്നത്തെ ഒരു പഴയ ടോപ്പാണ്. അപ്പോൾ ആ ടോപ്പിൻ്റെ ഒക്കെ സൈഡ് ഞാൻ സാധാരണ അങ്ങനെ ജസ്റ്റ് അടിച്ചു പോയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കണ്ട നൂലും ഈ അതുപോലെ തന്നെ അതിൻ്റെ തുണിയുടെ അരികു വശമൊക്കെ ആകെ ഇങ്ങനെ പിളർന്ന പോലെ അങ്ങനെ ഇരിക്കും, ഇങ്ങനെ തുണിയൊക്കെ ഇങ്ങനെ ആകെ ഇഴങ്ങനെ പോരുന്ന പോലെ. അപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ സാധാരണ മെഷീൻ വെച്ചിട്ട് ഓവർലോക്ക് മെഷീൻ ഇല്ലാതെ തന്നെ സാധാരണ മെഷീനിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ എൻ്റെ പഴയൊരു ടോപ്പിൻ്റെ സ്ലീവിൻ്റെ ഭാഗം ഇങ്ങനെ അഴിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇത് കണ്ട അഴിച്ചെടുത്ത് അപ്പോൾ ഇതിൽ ഞാൻ ചെയ്താണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. നമുക്ക് സ്ലീവിൽ ഫുള്ളായിട്ട് നമ്മുടെ ബോഡി ഫുള്ള് എവിടെയൊക്കെയാണോ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം അതുപോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് അടിക്കുമ്പോൾ ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് സ്ലീവിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ തയ്ക്കുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ, അതായത് നമ്മൾ ചീത്ത വശത്താണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാറ്. ഇതിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ തുണി മറിച്ചിടുക. എന്നിട്ട് നമ്മൾ നല്ല വശം, തുണിയുടെ നല്ല വശം ഏതാണോ ആ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് പിടിക്കുക. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് പിടിച്ചിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ അരികിൽ രണ്ട് ആ തുണിയുടെ അറ്റങ്ങൾ വരുന്നുണ്ടല്ലോ, ആ നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തെ അവിടെ നല്ല ഭാഗം വെച്ചതിന് ശേഷം അരികു വശങ്ങൾ രണ്ടും കൂടി ജോയിൻ ചെയ്ത് നമ്മളതിൻ്റെ അറ്റത്തുകൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അത് നമ്മൾ സ്ലീവിൻ്റെ നമ്മളവിടെ അടിക്കുമ്പോൾ ബോഡി ഫുള്ളായിട്ട് നമ്മൾ അടിഭാഗം വരെ നമ്മൾ അടിച്ചെടുക്കുക. ഇങ്ങനെ ഇത് അടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ തുണി നമ്മൾ മറച്ചിടുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ തുണിയുടെ മാർക്ക് ചെയ്ത ഭാഗങ്ങളുണ്ടല്ലോ, നമ്മുടെ മെഷർമെൻറ്റ്സ് സ്ലീവിൻ്റെയും അതുപോലെ തന്നെ ബോഡിയിലെ എല്ലാ മെഷർമെൻറ്റ്സ് നമ്മൾ മാർക്ക് ചെയ്ത് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ചീത്ത വശത്ത് വെച്ചിട്ട് നമ്മൾ അടിക്കുക, അതുപോലെ തന്നെ നമ്മൾ അത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്ത അളവുകൾ കൂടി നമ്മൾ നമ്മുടെ കറക്റ്റ് അളവ് ഏതാണോ ആ അളവും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇപ്പോൾ കണ്ട നമ്മൾ ഒരു അടിപ്പ് കൊടുത്തു. അടിപ്പ് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ കറക്റ്റ് അളവുമ്മ വെച്ചടിക്കുമ്പോൾ നമ്മൾ ഈ ആദ്യം അടിച്ച ആ ഒരു അടിപ്പുണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിലോട്ട് പോവും. അത് ഉള്ളിലോട്ട് അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ഇതിങ്ങനെ നമ്മുടെ ഉള്ളിലോട്ട് പോയി നമ്മൾ കറക്റ്റ് ആ മെഷർമെൻറ്റിൽ കൂടെ നമ്മളിനി സ്റ്റിച്ച് നമ്മുടെ സ്ലീവും അതുപോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ ഫസ്റ്റ് ഉള്ളിൽ മടക്കി അടിച്ചതുകൊണ്ട് തന്നെ ആ അരികു വശങ്ങളുണ്ടല്ലോ, നമ്മളാ തുണി ഇങ്ങനെ പിളർന്ന് പോവാണ് ആ ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് പോകും. അപ്പോൾ ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മുടെ ആ തുണിയുടെ അരികു വശങ്ങളൊന്നും നമ്മളിങ്ങനെ പിന്നി പിന്നി പോവാതെ അത് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ ഓവർലോക്ക് ചെയ്യുന്ന അതേ ഒരു ഇത് തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ സൈഡ് ആ തുണീൻ്റെ സൈഡ് ഭാഗങ്ങളൊന്നും നമുക്ക് ഇങ്ങനെ പിളർന്ന് പോവാതെ തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഇപ്പം ഇത് നമ്മൾ അടിച്ചു അടിച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ഉൾഭാഗം നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓവർലോക്ക് മെഷീൻ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ നമ്മുടെ സാധാരണ മെഷീനിൽ നമുക്ക് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് അടിച്ചതിന് ശേഷം വേണം നമ്മൾ മറിച്ചിട്ട് ചീത്ത വശങ്ങളിൽ കൂടി അടിക്കാനായിട്ട്. എന്നാൽ മാത്രമേ അത് ഉള്ളിലോട്ട് അത് പോവുള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.